എന്റെ കയ്യിൽ നിന്ന് നിങ്ങളെ ആർക്ക് വിടുവിപ്പാൻ കഴിയുമെന്ന രാജാവിന്റെ ചോദ്യത്തിന് മറുപടി നൽകുവാൻ എരിയുന്ന തീച്ചൂളയിൽ ഇറങ്ങി വന്ന് തന്റെ ഭക്തന്മാരെ വിടുവിച്ച ദൈവം ഇന്നും ജീവിക്കുന്നു. ബന്ധിക്കപ്പെട്ടവരായി തീച്ചൂളയിൽ തള്ളപ്പെട്ട തന്റെ ഭക്തന്മാരുടെ ദേഹത്തിന് തീ പിടിക്കാതെയും തലമുടി കരിയാതെയും തീയുടെ മണം തട്ടാതെയും അവരെ സൂക്ഷിക്കുകയും അവരെ വിടുവിക്കുകയും ചെയ്ത ദൈവപ്രവൃത്തിയുടെ മുൻപിൽ ഈ വിധത്തിൽ വിടുവിപ്പാൻ കഴിയുന്ന മറ്റൊരു ദൈവവുമില്ല എന്ന് രാജാവിനെ ഏറ്റുപറയുമാറാക്കിയ സർവശക്തനായവൻ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകാതെയും അഗ്നിജ്വാല ദഹിപ്പിക്കാതെയും തന്റെ ഭക്തന്മാരെ സംരക്ഷിക്കുന്നവനും ഇന്നും നമുക്കായി പ്രവർത്തിക്കുവാൻ ശക്തനും ആകുന്നു. ആകയാൽ നമ്മെ ഇല്ലാതാക്കും വിധം നമുക്കെതിരെ ഉയരുന്ന തീച്ചൂളയ്ക്ക് സമാനമായ പ്രതികൂലങ്ങളുടെയും വെല്ലുവിളികളുടെയും നടുവിൽ സർവശക്തനായവൻ നമ്മെ പരിപാലിക്കുകയും പുറപ്പെടുവിക്കുകയും ചെയ്യുമാറാകട്ടെ.